നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട തിരുവല്ലയിൽ നിന്ന് മക്കളുമായി കാണാതായ റീനയുടെ കേസിൽ വളരെ നിർണായകമായ ഒരു വഴിത്തിരിവ് സംഭവിച്ചിരിക്കുകയാണ്. റീനയുടെ ഭർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. നാൽപ്പത്തിയൊന്നുകാരനായ അനീഷ് മാത്യുവിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കവിയൂരിലെ വീട്ടിലാണ് തൂങ്ങി മരിച്ചത്. അതായത് റീനയും മക്കളെയും കാണാതായ സംഭവം അത് അന്വേഷിക്കുന്നു. മാത്രമല്ല അവരെവിടെയാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. അതിനിടയിലാണ് വളരെ നടുക്കുന്ന ഒരു സംഭവം കൂടി ഇതിനിടയിൽ ഉണ്ടായിരിക്കുന്നത്. റീനയുടെ ഭർത്താവ് തൂങ്ങി മരിക്കുന്ന സംഭവം ഉണ്ടായത്. ഭാര്യയുടെ മക്കളുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് അനീഷിനെ മാനസികമായി പീഡിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ ശക്തമാകുന്നുണ്ട്. ബന്ധുക്കളാണ് ഈ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പോലീസ് അനീഷിനെ മാനസികമായി പീഡിപ്പിച്ചെന്നും അതുകൊണ്ടാണ് അനീഷ് ജീവൻ ഒടുക്കാൻ കാരണമെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. റീന തിരോധാന കേസിന്റെ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് പുളിക്കീഴ് പോലീസ് പലതവണ അനീഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ആ സമയം മാനസികമായി പീഡിപ്പിച്ചെന്നും ഇതാണ് ജീവനൊടുക്കാൻ കാരണമെന്നുമാണ് കുടുംബം വ്യക്തമാക്കുന്നത്. റീനയുടെയും മക്കളുടെയും തിരോധാന കേസിന് പിന്നിൽ ഒരുപാട് സംശയങ്ങളുണ്ടെന്നും അത് അനീഷിനോട് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ഓഗസ്റ്റ് പതിനേഴിനായിരുന്നു റീനയെയും മക്കളായ എട്ട് വയസ്സുകാരി അക്ഷരയെയും ആറു വയസ്സുകാരി അൽക്കയെയും നിരണത്തെ വീട്ടിൽ നിന്ന് വാടക വീട്ടിൽ നിന്നും കാണാതായത്. മൂന്ന് പേരും ബസ്സിലടക്കം യാത്ര ചെയ്യുന്നതിന്റെ C C C T V ദൃശ്യങ്ങൾ പിന്നാലെ പുറത്തു വരുന്നു. അന്വേഷണത്തിൽ അതൊരു വഴിത്തിരിവായി മാറുന്നു. അതിനിടയിലാണ് റീനയുടെ ഭർത്താവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. കേസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ഒരു സംഭവം, അനിഷ്ട സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. വൈകിട്ട് നാലരയോടെ കവിയൂരിലെ വീട്ടിലാണ് അനീഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓട്ടോറിക്ഷ ഡ്രൈവറാണ് അനീഷ്. റീനയെയും മക്കളെയും കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇവരെക്കുറിച്ച് ഇതുവരെയും കാര്യമായ സൂചനകളില്ല. എവിടെയാണ് അമ്മയും മക്കളും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ദിവസങ്ങൾ പിന്നിടുന്നു, അവരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആശങ്ക വർദ്ധിക്കുകയാണ്. അതിനിടയിൽ റീനയുടെ ഭർത്താവിന്റെ കടുങ്കൈ കൂടി എത്തിയിരിക്കുകയാണ്. തൃശൂർ ഭാഗത്ത് കണ്ടതായി സ്ഥിരീകരിക്കാത്ത ചില വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അനീഷും റീനയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കോടതി വരെ എത്തിയ തർക്കം പിന്നീട് ബന്ധുക്കൾ ഇടപെട്ട് പരിഹരിച്ചു. ഭാര്യയും കുട്ടികളെയും കാണാതായെന്ന വിവരം രണ്ടു ദിവസം കഴിഞ്ഞാണ് അനീഷ് അറിയിച്ചത് വീട്ടുകാരെ. ഇത് റീനയുടെ ബന്ധുക്കൾക്ക് വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കിയിരുന്നു. റീനയുടെ ബന്ധുക്കൾ അനീഷിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. റീനയുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. അന്വേഷണത്തിന് ജില്ലാ പോലീസ് മേധാവി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. അതിനിടയിലാണ് വഴിത്തിരിവ് സംഭവിച്ച സി സി ടി വി ദൃശ്യങ്ങൾ. പക്ഷേ ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും മൂവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതിനിടെ അനീഷിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അനീഷും റീനയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നേരത്തെയും ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, ബന്ധുക്കൾ ഇടപെടുന്നു, അവർ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ദമ്പതിമാരും മക്കളും ആലന്തുരുത്തി ചന്തയ്ക്ക് സമീപത്തെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. റീനയെ കാണാതായിട്ടും രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് അനീഷ് ഈ റീനയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചത്. തുടർന്ന് റീനയുടെ സഹോദരനാണ് തിരോധാനത്തിൽ പുളിക്കീഴ് പോലീസിൽ പരാതി നൽകിയത്.
എന്തായാലും പോലീസിനെതിരെ ഈ അനീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ആരോപണം ഉയരുന്നുണ്ട്. അനീഷ് മാനസിക പീഡനം സഹിക്കാതെ ആത്മഹത്യ ചെയ്തുവെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പത്തനംതിട്ട നിരണത്ത് അനീഷ് മാത്യു ജീവനൊടുക്കിയത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിലെ മാനസിക സംഘർഷത്തിലാണെന്ന ആരോപണത്തിൽ പോലീസ് ഒരു വിശദീകരണം, അതായത് പുളിക്കീഴ് പോലീസ് ഒരു വിശദീകരണം നൽകിയിട്ടുണ്ട്. ഭാര്യയും മക്കളെയും കാണാതായതിൽ പോലീസ് അനീഷിനെ നിരന്തരം ചോദ്യം ചെയ്തിരുന്നുവെന്നും മാനസിക പീഡനം കാരണം അനീഷ് ജീവനൊടുക്കിയതാവാമെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ പതിനേഴാം തീയതി ഭാര്യ റീനയും മക്കളെയും കാണാതായെങ്കിലും ഇരുപത്തിയൊന്നാം തീയതി മാത്രമാണ് അനീഷ് ബന്ധുക്കളെ വിവരം അറിയിച്ചത്. അനീഷ് അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നതടക്കമുള്ള വിശദീകരണമാണ് പുളിക്കീഴ് പോലീസ് പറയുന്നത്. റീനയെയും മക്കളെയും പത്തൊമ്പതാം തീയതി കാണാതായി എന്നാണ് അനീഷ് മൊഴി നൽകിയത്. മാനസിക പീഡനം ഏൽപ്പിച്ചിരുന്നില്ല. ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് പോലീസ് സ്റ്റേഷനിലേക്ക് അനീഷിനെ വിളിച്ചു വരുത്തിയത്. മൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അനീഷെന്നും പുളിക്കീഴ് പോലീസ് പറയുന്നു. എന്തുകൊണ്ട് റീനയും മക്കളെയും കാണാതായി ദിവസങ്ങളെടുത്തിട്ട് അനീഷ് പരാതി നൽകിയ? ഉടൻ തന്നെ എന്തുകൊണ്ട് പരാതി നൽകിയില്ല? അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഏറെ ദുരൂഹതകൾ ഉണ്ടാക്കിയതായിരുന്നു ഈ എന്തു പരാതി നൽകാൻ അനീഷ് വൈകിയത്. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളിൽ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റീനയും മക്കളും എവിടെയോ യാത്ര പോകാൻ ഉറപ്പിച്ച രീതിയിലാണ്. റീനയുടെ മക്കളുടെ കൈവശം ബാഗുകൾ ഉണ്ടായിരുന്നു. ഇവർക്കായുള്ള അന്വേഷണം സംസ്ഥാനത്തൊട്ടാകെ നടക്കുകയാണെന്ന് പോലീസ് വ്യക്തമാക്കി. എന്തായാലും അവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിനിടയിൽ അനീഷിന്റെ കടുങ്കൈ, ഈ വിവരം അവർ അറിയുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ വളരെ നിർണായകമായ വിവരങ്ങൾ കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോകാം. ഷാർജയിൽ മരിച്ച അതുല്യയെ ഭർത്താവ് സതീഷ് ശങ്കർ മർദ്ദിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ദൃശ്യം അതുല്യയുടെ കുടുംബം കോടതിയിൽ ഹാജരാക്കി. പീഡനം അസഭ്യം പറയുന്നത് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ അതുല്യയ്ക്ക് മർദ്ദനമേറ്റത്. മേശയ്ക്ക് ചുറ്റും അതുല്യയെ ഓടിക്കുന്നതും അടിക്കുന്നതും മർദ്ദനമേറ്റ അതുല്യ കരയുന്നതും ദൃശ്യങ്ങളുണ്ട്. പത്ത് വർഷം പീഡനം സഹിച്ചെന്ന് അതുല്യ വീഡിയോയിൽ പറയുന്നത് കേൾക്കാം. മരണത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിർണായകമായി പുറത്തു വന്നിരിക്കുന്നത്. നീ എങ്ങോട്ട് പോകാനാടി, നിന്നെ ഞാൻ കുത്തി മലർത്തി ജയിലിൽ പോകും, നിന്നെ ഞാൻ എവിടെയും വിടില്ല, കുത്തി മലർത്തി സതീഷ് ജയിലിൽ പോയി കിടക്കും, ഞാനില്ലാതെ നിനക്ക് ജീവിക്കാനാകില്ല, ജീവിക്കാൻ സമ്മതിക്കില്ല, കൊട്ടേഷൻ നൽകിയാണെങ്കിൽ നിന്നെ കൊല്ലും, അതിന് എൻ്റെ ഒരു മാസത്തെ ശമ്പളം പോലും വേണ്ട എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ സതീഷ് പറയുന്നത്. യു എ ഇയിൽ നിന്ന് നാട്ടിലെത്തിയപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് സതീഷ് ശങ്കറിനെ കസ്റ്റഡിയിലെടുത്തെങ്കിലും പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സതീഷിന്റെ ഗാർഹിക മാനസിക പീഡനമാണ് മകളുടെ മരണത്തിന് കാരണമെന്നാണ് അതുല്യയുടെ കുടുംബത്തിന്റെ പരാതി. ഷാർജയിൽ തൂങ്ങി മരിച്ച തേവലക്കര കോയിവിള അതുല്യ ഭവനിൽ അതുല്യയെ ഭർത്താവ് സതീഷ് മദ്യലഹരിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ പത്തൊമ്പതിനാണ് അതുല്യയെ ഷാർജയിലെ റോള പാർക്കിങ്ങിന് സമീപത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുല്യയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി തെക്കുഭാഗം പോലീസ് കേസെടുത്തു. പക്ഷേ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ വലിയൊരു സതീഷിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ അതുല്യയുടെ കുടുംബം ഉന്നയിച്ചത്. അതുല്യ അതുല്യ ഒരുപാട് ഇയാൾ ഉപദ്രവിക്കുമായിരുന്നു. ഉപദ്രവം സഹിക്കവയ്യാതെ അതുല്യ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ സതീഷ് വീട്ടിലെത്തിയിട്ട് ഇനി ഞാൻ ഉപദ്രവിക്കില്ല, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് വീണ്ടും അതുല്യയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. അപ്പോൾ ഡിവോഴ്സിന് സമ്മതിക്കാത്ത രീതിയിലായിരുന്നു സതീഷിന്റെ ഒരു നിലപാട്. മാത്രമല്ല, ഈ ഒരു സംഭവത്തിന് ശേഷം സതീഷ് മാധ്യമങ്ങളോട് സംസാരിച്ചതാണ്. മദ്യപിക്കാറുണ്ട്, മദ്യപിച്ച് ഞാൻ അവളെ തല്ലാറുണ്ട്, പക്ഷേ ഞാനൊരിക്കലും അവളെ കൊന്നിട്ടില്ല എന്നടക്കമുള്ള ഒരു വിശദീകരണമൊക്കെ സതീഷ് മാധ്യമങ്ങളോട് നൽകിയത് നമ്മൾ കണ്ടതാണ്. ഈ അതുല്യയുടെ വീട്ടുകാര് ഈ സതീഷ് അവളെ കൊലപ്പെടുത്തി എന്ന രീതിയിലാണ് മൊഴി നൽകിയത്. എന്നാൽ ഇയാൾക്കെതിരെ കൊലക്കുറ്റമാണ് ചുമത്തി കേസെടുത്തത്. എന്നാൽ ഇപ്പോൾ നിർണായകമായ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ഇയാൾ എത്രമാത്രം ക്രൂരനായിരുന്നു അതുല്യയോടെന്ന് തെളിയിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. പക്ഷേ ആ വീഡിയോ അടക്കം പുറത്തു വന്നിട്ടും യാതൊരു കൂസലുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇയാൾ സംസാരിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക നീക്കങ്ങളുണ്ടാകും. ന്യൂസ് ഡെസ്ക് malayalivartha.